യൂറോപ്പുമായി സഹകരിച്ച് മുന്നോട്ട് പോകുന്നതാണ് അമേരിക്കയുടെ എക്കാലത്തെ നയം. എന്നാൽ ട്രംപ് പ്രസിഡന്റ് ആയത് മുതൽ ഇതിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇറക്കുമതി ചുങ്കം ചുമത്തിയതിൽ യൂറോപ്പ് കടുത്ത അമർഷത്തിലായിരുന്നു. ഈ സാഹചര്യത്തിൽ സ്വർണം തിരിച്ചു കൊണ്ടുവരാൻ തീരുമാനിക്കുമ്പോൾ അമേരിക്കൻ ഭരണകൂടം തടയുമോ എന്ന ആശങ്കയും യൂറോപ്പിലുണ്ട്. America, Germany, Italy, France, China, Switzerland, India എന്നീ രാജ്യങ്ങളെല്ലാം തങ്ങളുടെ സ്വർണ്ണശേഖരത്തിന്റെ ഒരു ഭാഗം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിലും ന്യൂയോർക്ക് ബാങ്കിലുമാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇന്ത്യ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ നിന്ന് 200 മെട്രിക് ടൺ സ്വർണം അടുത്തിടെ 2 തവണകളായി തിരിച്ചു കൊണ്ടുവന്നിരുന്നു. സമാനമായ നടപടി യൂറോപ്പിലെ രാജ്യങ്ങളും സ്വീകരിക്കണമെന്നാണ് നിലവിൽ ഉയരുന്ന ആവശ്യം. ഇത് രാജ്യാന്തര തലത്തിൽ സ്വർണ്ണ നീക്കങ്ങളിലും നയപരമായ മാറ്റങ്ങളിലും പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചേക്കാം. അതേസമയം കുടിയേറ്റ വിഷയത്തിൽ US supreme കോടതിയിൽ നിന്ന് ഒരു ഞെട്ടിക്കുന്ന വിധിയാണ് പുറത്തു വന്നിരിക്കുന്നത്. കുടിയേറ്റക്കാരെ അവരുടെ രാജ്യങ്ങളിലേക്ക് തിരിച്ചയക്കുന്നതിനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ നടപടികൾക്ക് കോടതി സാധുത നൽകിയിരിക്കുകയാണ്. 3 ലിബറൽ ജഡ്ജിമാരുടെ കടുത്ത വിയോജിപ്പോടെയാണ് 6-3 ഭൂരിപക്ഷത്തിൽ ഈ വിധി പാസായത്. ഇത് ആയിരക്കണക്കിന് കുടിയേറ്റക്കാരുടെ ഭാവിക്ക് മേൽ കരിനിഴൽ വീഴ്ത്തിയിരിക്കുകയാണ്. പ്രധാനമായും ഈ വിധി ഊന്നി പറയുന്നത് കുടിയേറ്റക്കാരെ സ്വന്തം രാജ്യത്തേക്ക് മടക്കി അയക്കുമ്പോൾ അവർക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളോ പീഡനങ്ങളോ പരിഗണിക്കേണ്ടതില്ല എന്നും അവരെ നിർബന്ധിതമായി തിരിച്ചയക്കാമെന്നുമാണ്.